ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് എൻ്റെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് ഡിഷ് വാഷറിനെ കുറിച്ചാണ്. നമ്മൾ പലരും ഡിഷ് വാഷർ ഉപയോഗിക്കുന്നവരാണ്. മറ്റ് ചിലരാകട്ടെ ഡിഷ് വാഷർ മേടിക്കാം, കൊള്ളാം, പക്ഷേ ഇച്ചിരി ഇട്ട് ഇച്ചിരി എന്നുള്ള ചിന്താഗതിയായിട്ട് പോകുന്നവർ, ചിലർ വെറുതെ എന്നല്ല വേസ്റ്റേജ് ഓഫ് മണി എന്നുള്ള ഒരു കാഴ്ചപ്പാട് വെച്ചുകൊണ്ടിരിക്കുന്നവർ, ചിലരെന്ന് പറയുമ്പോഴത്തേനും വീട് മേടിച്ചിട്ട് ഡിഷ് വാഷർ വെക്കാനുള്ള ഒരു സൗകര്യമില്ല, മേടിക്കണമെന്നുണ്ട് താനും, പക്ഷേ ഇത്ര പാത്രം കഴുകി കഴുകി എൻ്റെ കൈ മുഴുവൻ പോയി എന്നുള്ള ഒരു പരിഭവം പറഞ്ഞ് നടക്കുന്നവർ. അങ്ങനെ ഇതെല്ലാം കൂടി ഉള്ള ഒരു വ്യക്തിയായിരുന്നു ഞാൻ. പക്ഷേ യു കെ വന്നതിന് ശേഷം ഒരു പ്രാവശ്യം വാടക വീട്ടിൽ സ്പേസ് ഒന്നും ഇല്ലായിരുന്നു. ഞാനൊരു ഡിഷ് വാഷർ മേടിച്ച് എക്സ്ട്രാ പൈപ്പിംഗ് ഒക്കെ കണക്ട് ചെയ്ത് നാല് ഒരു ഒന്ന് രണ്ട് വർഷം ഉപയോഗിച്ചു, രണ്ടര വർഷം ഉപയോഗിച്ചു. പിന്നെ ഇവിടെ വന്നപ്പോൾ ടോട്ടലി ഞാനിപ്പോൾ ഒരു നാലര വർഷമായിട്ട് ഡിഷ് വാഷർ ഉപയോഗിക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ ഇത്രയും നാളത്തെ പരിചയത്തിലൂടെ ഞാൻ പറയും, ഡിഷ് വാഷർ ഒരു വീട്ടിൽ വേണ്ടപ്പെട്ട ഏറ്റവും ഏറ്റവും സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന റെഫ്രിജറേറ്റർ പോലെ അല്ലെങ്കിൽ വാഷിംഗ് മെഷീൻ പോലെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഉപകരണം, ഒരു ആപ്ലിയൻസായി മാറി നമ്മുടെ ഡിഷ് വാഷർ. ഇപ്പം നാട്ടിലാണെങ്കിൽ പലരും ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പം മേടിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക്, അല്ലെങ്കിൽ പലരും ഡിഷ് വാഷ് ഉപയോഗിക്കുന്നവരുണ്ട്. പക്ഷേ പലപ്പോഴും ചിലർ ജസ്റ്റ് അതിൻ്റെ ടാബ്ലറ്റ് മാത്രം വെക്കും, അതിൻ്റെ റിൻസ് സൈഡ്, പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ സോൾട്ട് ഒക്കെ ഇടുന്നവരുണ്ട്. അത് പലർക്കും അറിയത്തില്ല. അതുപോലെ പലപ്പോഴും പലർക്കും അറിയത്തില്ല എങ്ങനെയാണ് കറക്റ്റായിട്ട് പാത്രമൊക്കെ അടുക്കി വെക്കേണ്ടത്. അതിപ്പോൾ ഇതെല്ലാം കൂടിയാണ് ഞാനിന്ന് എൻ്റെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. ആദ്യമേ തന്നെ പറയട്ടെ, മൂന്നാല് തരത്തിലാണ് ഡിഷ് വാഷർ ഉള്ളത്. ഫ്രീ സ്റ്റാൻഡിങ്. ഫ്രീ സ്റ്റാൻഡിങ് എന്ന് പറയുമ്പോഴത്തേനും സാധാരണമായിട്ട് അതിൻ്റെ ഡോറും കാര്യങ്ങളും എല്ലാം എവിടെയെങ്കിലും ഫ്രീ സ്റ്റാൻഡായിട്ട് നിൽക്കുന്നത്. അപ്പം അതും തന്നെ സ്മോള്, മീഡിയം, ലാർജ് എന്ന തരത്തിലുള്ള പല തരത്തിലുണ്ട്. അപ്പം നാല് ഫാമിലി ഉള്ളവർക്കൊക്കെ ഒരു മീഡിയം മതി. ഇപ്പം ആറും ഏഴും ഫാമിലി മെമ്പർ ഉള്ളവർക്കൊക്കെ ഒരു ഫുൾ സൈസ്, അപ്പോൾ ഏകദേശം ഒരു അറുപത് സെൻറ്റിമീറ്റർ നീളം, അറുപത് സെൻറ്റിമീറ്റർ വീതി, ഒരു എഴുപത് എൺപത് സെൻറ്റിമീറ്റർ ഹൈറ്റ്, അങ്ങനെയൊക്കെ പല മോഡലുകളാണ്. നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് ഇൻ്റഗ്രേറ്റഡ്, ഇൻ്റഗ്രേറ്റഡ് അല്ലെങ്കിൽ മോഡുലാർ. ഇതാണ് ഇൻ്റഗ്രേറ്റഡ്. ഇൻ്റഗ്രേറ്റഡ് എന്ന് പറയുമ്പം ഇപ്പം ഇതുപോലെ ഒരു മോഡുലാർ കിച്ചൺ ഉണ്ടാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ കിച്ചണുമായിട്ട് ഫിറ്റ് ആയിരിക്കുന്ന ഇൻ്റഗ്രേറ്റഡ്. അതെന്ന് പറയുമ്പോഴത്തേനും നമുക്ക് ഒന്നും പുറത്ത് കാണാൻ പറ്റുകയില്ല. അപ്പം ഇതിൻ്റെ ഇൻ്റഗ്രേറ്റഡ് തന്നെ ഫുള്ളി ഇൻ്റഗ്രേറ്റഡ് ഉണ്ട്, പാർഷ്യലി ഇൻ്റഗ്രേറ്റഡ് ഉണ്ട്. ഫുള്ളി എന്ന് പറയുമ്പോൾ ഇതുപോലെ നമുക്കൊന്നും കാണുമ്പോൾ എല്ലാ സെറ്റിങ്സും അകത്തായിരിക്കും. ഇതുണ്ടോ, ഇതിൻ്റെ സെറ്റിങ്സ് എല്ലാം അകത്താണ്. അപ്പം ഹാഫ് എന്ന് പറയുമ്പോഴത്തേനും അതിൻ്റെ സെറ്റിങ്സിൻ്റെ വിൻഡോ ഇവിടെ ചെറുതായിട്ട് തുറക്കും. അല്ലാതെ ടേബിൾ ടോപ്പ് ഉണ്ട്. അതായത് നമ്മുടെ വീടിൻ്റെ ഏതെങ്കിലും മുകളിൽ ചെറിയൊരു ഏരിയ ഉള്ളൂ. അപ്പോൾ അവിടെ എന്ന് പറയുമ്പോഴത്തെ അപ്പോൾ തീരെ സ്മോൾ ആയിരിക്കും. നമ്മൾ വീട്ടിൽ ഉപയോഗിച്ചിരിക്കുന്ന സ്ലിം ലൈൻ, അതായത് നമുക്ക് അത്ര സ്പേസേ ഉള്ളായിരുന്നു. അപ്പോൾ അതിനനുസരിച്ച് നമ്മളൊരു ചെറിയ ഉപയോഗിക്കും. പക്ഷേ എല്ലാ പാത്രങ്ങളും നമുക്ക് ഇതിനകത്ത് വെക്കാൻ പറ്റുമല്ല. എങ്കിൽ പോലും നമുക്ക് ഇപ്പോൾ നാല് മെമ്പേഴ്സ് ഉള്ള ഒരു ഫാമിലി ഒരുമാതിരി എല്ലാ പാത്രങ്ങളും നമ്മൾ, പിന്നെ വലിയ വലിയ കുക്കറും കാര്യങ്ങളൊക്കെ മാത്രം നമുക്ക് വെക്കാൻ പറ്റില്ല. അത് നമ്മൾ കൈകൊണ്ട് വാഷ് ചെയ്ത് വെക്കും. അപ്പം സമയം എത്ര ലാഭി ലാഭം എന്ന് ചോദിച്ചു. പിന്നെ പല തരത്തിലുണ്ട്. ഇപ്പം ഏത് രീതിയിലാണ് വാട്ടറിൻ്റെ ഉപയോഗം, പിന്നെ അതിൻ്റെ എനർജി എഫിഷ്യൻസി, അതുപോലെ തന്നെ അതിൻ്റെ നോയ്സ്, അങ്ങനെ പല ഇത് ഡിപ്പെൻഡ് ചെയ്യും. ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്നത് സ്ലിം ലൈൻ, ഇത് ഏകദേശം ഒരു മുന്നൂറ് പൗണ്ടിൻ്റെ ബേക്കോ കമ്പനിയുടെയാണ്. ഇപ്പം നമ്മൾ ഇത് ഒരു വർഷമാകാൻ പോകുന്നു ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഒരു കുഴപ്പമില്ല. അപ്പം നമുക്ക് ആദ്യം നമുക്ക് ഇതിനെക്കുറിച്ച് ഒന്ന് കൂടുതലായിട്ട്
ഇതാണ് ബേക്കോ കമ്പനിയുടെ സ്ലിം ലൈൻ ഡിഷ് വാഷർ. ഇത് കണ്ടോ, ബേക്കോ യു യു കെയുടെ ഒരു ഉള്ള ഒരു നല്ലൊരു കമ്പനിയാണെന്ന് പറയാം. അധികം കാശുമില്ല, പക്ഷെ വലിയ കുഴപ്പമില്ലാത്ത നല്ല രീതിയിൽ ഹൈ സ്റ്റാൻഡേർഡ് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു കമ്പനിയാണ്. ഇതുണ്ടോ, ഇത് താഴത്തെ രണ്ട് ട്രേ ആണുള്ളത്. ഇത് താഴത്തെ ട്രേ നമുക്ക് ഇത് വേണമെങ്കിൽ ഇത് പൊക്കി വെക്കാവുന്നതാണ്. പിന്നെ ഇത് മുകളിലത്തെ ട്രേ, പിന്നെ നമുക്ക് കപ്പും കാര്യങ്ങളും പിന്നെ അത് സ്പൂണും കാര്യങ്ങളൊക്കെ വെക്കാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ ഈ ഡോറയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതാണ് റിൻസ് ലിക്വിഡ് ഉപയോഗിക്കുന്ന ഭാഗം. ഇവിടെ നമുക്ക് റിൻസ് ലിക്വിഡ് ഉപയോഗിക്കാം. ഇവിടെ നമുക്ക് ടാബ്ലറ്റ് ഉപയോഗിക്കാം. പിന്നെ നമുക്ക് ഇത് വലിച്ചു വെച്ചിട്ട് ഇതാണ് സോൾട്ട് ഇടുന്ന ഭാഗം. ഇത് നമുക്ക് വേണമെങ്കിൽ ഈ ട്രേ എടുത്ത് പുറകോട്ട് വെച്ചിട്ട് ഒരു നാലഞ്ച് വാഷ് കഴിയുമ്പോഴത്തേനും നമ്മൾ മസ്റ്റായിട്ടും ഇതാണ് ഡ്രെയിനേജ്, ഡ്രെയിനേജ് ഊരി നോക്കണം. അതുപോലെ തന്നെ ഇതും നമുക്ക് ഇതുണ്ട്, ഇതൊരു അരിപ്പയാണ്. ഇത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വാഷ് ചെയ്യേണ്ടത് ആവശ്യമാണ്. കാരണം നമ്മുടെ മിക്കപ്പോഴും നമ്മൾ ഈ കരിയാപ്പിലൊക്കെ ഇതുണ്ട്, നേരത്തെ വാഷ് ചെയ്ത കരിയാപ്പിലൊക്കെ ഇതിൻ്റെ അകത്ത് കിടക്കും. അപ്പോൾ നമ്മളത് വാഷ് ചെയ്ത് ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ആക്കണം. അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതാണ് റിൻസൈഡ്. ഇത് നമുക്ക് ലിഡിലിൽ നിന്നൊക്കെ വില കുറച്ച് മേടിക്കാൻ കിട്ടും. ഇത്രയൊരു ഇത് വൺ ലിറ്ററിൻ്റെ വെറും മൂന്ന് പൗണ്ടേ ഉള്ളൂ. അപ്പം നമുക്കൊരു ഏഴ് മാസം എട്ട് മാസം ഈസി ആയിട്ട് ഉപയോഗിക്കാം. ടെൻ ഒരു മുപ്പത് എം എൽ ആണ് അതിനകത്ത് കൊള്ളു. മുപ്പത് എം എൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു പത്ത് വാഷ് ഈസി ആയിട്ട്. ഇതാണ് ഡിഷ് വാഷർ സോൾട്ട്. ഇത് കണ്ടോ, സാധാരണ സോൾട്ട് നമ്മൾ ഉപയോഗിക്കരുത് ഒരു കാരണവശാലും. ഇതിനും ഏകദേശം രണ്ട് കിലോയുടെ പാക്കിനൊക്കെ രണ്ട് പൗണ്ട്, ഒരു പ്രാവശ്യം രണ്ട് കിലോ മേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ആറേഴ് മാസം ഈസി ആയിട്ട് ഉപയോഗിക്കാം. ഇതാണ് നമ്മൾ ഉപയോഗിക്കുന്ന ഡിഷ് വാഷർ ടാബ്ലറ്റ്, ഫെയറി കമ്പനിയുടെ പ്ലാറ്റിനം ഓൾ ഇൻ വൺ. ഇതൊരു ടാബ്ലറ്റ്, ഇത് ഇതുപോലത്തെ ഒരെണ്ണം ഏകദേശം അറുപതെണ്ണം എഴുപതെണ്ണം ഉണ്ട്. ഇത് അറുപത്താറെണ്ണം ഉണ്ട്, വെറും എട്ട് പൗണ്ട്. അപ്പോൾ അറുപത്താറെന്ന് പറയാൻ എട്ട് പൗണ്ടിന് രണ്ട് മാസം മൂന്ന് മാസം നമുക്ക് ഉപയോഗിക്കാം, ഒരു നഷ്ടവുമില്ല. പിന്നെ എല്ലാ ദിവസവും നമ്മൾ വാഷ് ചെയ്യുന്നില്ല, കാരണം ചില ദിവസം നമ്മൾ കൂടുതലായിട്ട് പാത്രം, ചില പാത്രങ്ങൾ കൂടുതലായിട്ട് ഇപ്പോൾ കറി ഒന്നിൻ്റെ കറിയൊക്കെ കൂടുതലായിട്ട് ഇപ്പോൾ നോൺ വെജ് കാര്യങ്ങളൊക്കെ ഇപ്പം ഈ പോത്ത് പോർക്കൊക്കെ ഉണ്ടാക്കുമ്പോഴാണ് കൂടുതലും പാത്രം നമ്മൾ ഇതിനകത്ത് വെക്കുന്നത്. കാരണം അത് കൈകൊണ്ട് കഴുകാൻ നല്ലത് ഹൈ ഈ ഇത് വെള്ള ചൂടുവെള്ളത്തിൽ ഡിഷ് വാഷാണ് കഴുകുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ടാബ്ലറ്റ് ഒന്ന് ഞാൻ തുറന്ന് കാണിക്കാം. ഇത് കണ്ടോ, ഇതിൻ്റെ അകത്ത് തന്നെ നാല് തരത്തിലുണ്ട്. അതുകൊണ്ട് പാത്രം നല്ല രീതിയിൽ ക്ലീനായി കിട്ടും. ഇത് നമ്മൾ ഇത് കണ്ടോ, ഇതിൻ്റെ അകത്ത് വെച്ചു അടച്ചു. നമ്മൾ റിൻസ് ലിക്വിഡ് ഉപയോഗിക്കുന്ന ഒഴിക്കുന്ന കാണിക്കാം. കണ്ടോ, അത് നിറഞ്ഞു. നമുക്ക് അടച്ചു വെക്കാം.
ഒരു ഫണല് കിട്ടും
കണ്ടോ, അത് അടച്ചു. സോൾട്ട് ഇടാൻ വേണ്ടി. അപ്പം നമുക്ക് ഇതിന് മുകളിലത്തെ ക്യാപ്പ് അങ്ങ് ഊരിയിട്ട് കണ്ടോ നമ്മൾ തിരിച്ചു വെച്ചു. ഇനി നമുക്ക് ഇതിന് മുകളിൽ സോൾട്ട് കണ്ടോ, കല്ലുപ്പെന്ന് പറയും. ഇങ്ങനെ ഇളക്കി കൊടുത്തതുണ്ടോ, അതിനകത്തോട്ട് നിറച്ചങ്ങിടാം. ഇത് കണ്ടോ, കല്ലുപ്പ് ഇട്ടു നമ്മളത് റിമൂവ് ചെയ്തു.
പലപ്പോഴും പലരും ഒരു കംപ്ലൈൻറ്റ് പറയുന്നതെന്നു വെച്ച് കഴിഞ്ഞാൽ ഡിഷ് വാഷർ നല്ല രീതിയിൽ ക്ലീൻ ആകും, അതായത് ഡിഷ് വാഷർ വെക്കുന്ന പാത്രങ്ങൾ കറക്റ്റായിട്ട് ക്ലീൻ ആകുന്നില്ല എന്നുള്ളത്. അതിന് പ്രധാനമായിട്ടും മൂന്നാല് കാരണങ്ങളാണ്
പറയുന്നത്. കറക്റ്റായിട്ട് ഇതിനകത്ത് റിൻസ് ലിക്വിഡ് അല്ലെങ്കിൽ ടാബ്ലറ്റ് ഉപയോഗിക്കാത്തതാണ്. കാരണം പലരും ടാബ്ലറ്റിൽ, അതായത് ലോക്കൽ ടാബ്ലറ്റ്, വില കുറഞ്ഞ ടാബ്ലറ്റ് ഉപയോഗിക്കും. അപ്പോൾ അത് നല്ല രീതിയിൽ വാഷ് ഒരു മീഡിയം ഉണ്ടാകാത്തതാണ്. രണ്ടാമത്തെ രണ്ടാമത്തെ റീസൺ ചിലപ്പോൾ ഇതിൻ്റെ അകത്ത് സോൾട്ട്, കാരണം ചിലപ്പം വെള്ളം നല്ല കട്ടിയുള്ള ഗാഢമായിട്ടുള്ള വെള്ളമായിരിക്കും, അതുകൊണ്ടായിരിക്കും കഴുകാൻ കറക്റ്റായിട്ട് കഴുകാത്തത്. മൂന്നാമത്തെ റീസൺ എന്ന് പറയുന്നത് ഇത് കണ്ടോ, ഇത് ഇതിൻ്റെ ഡ്രെയിൻ പൈപ്പാണ്. ഈ ഫിൽട്ടർ നല്ല ഇടയ്ക്കിടയ്ക്ക് ഒരു അഞ്ചാറ് വാഷ് ചെയ്ത് കഴിയുമ്പോഴത്തേന് ഇത് ക്ലീൻ ആക്കണം. അത് ക്ലീൻ ആകാത്തത് കൊണ്ടായിരിക്കും. അതും അല്ലാത്ത നാലാമത്തെ ഒരു കാരണം എന്ന് പറയുന്നത് പാത്രം നല്ല രീതിയിൽ ഡിഷ് വാഷിനകത്ത് വെക്കാൻ അറിയാത്തത് കൊണ്ടാണ്.
കാരണം ഇതിനകത്ത് രണ്ട് മുകളിലത്തെ ചേമ്പറിനകത്തുണ്ട് ഇതുപോലത്തെ കറങ്ങുന്ന രണ്ട് ഫാനും അടിയിലും ഇതുപോലെ കറങ്ങുന്ന ഒരു ശക്തമായിട്ട് വെള്ളം കൊണ്ട് കഴുകു കറങ്ങുന്ന ഒരു ഫാനും ഉണ്ട്. അപ്പം നമ്മൾ പാത്രങ്ങൾ ടൈറ്റായിട്ട് വെക്കുമ്പോൾ ഇതിന് കറങ്ങാൻ കറക്റ്റായിട്ട് ശക്തമായിട്ട് കറങ്ങാൻ പറ്റാത്തപ്പോഴാണ് പലപ്പോഴും പാത്രം നല്ല രീതിയിൽ ക്ലീൻ ആകാൻ പറ്റാത്തത്.
ഇതിനകത്ത് നമ്മൾ എങ്ങനെയാണ് ഡിഷ് വാഷറിനകത്ത് ടാബ്ലറ്റും റിൻസ് എയ്ഡ് അതുപോലെ സോൾട്ട് ഇടുന്നതൊക്കെ കാണിച്ചു. ഇത് നമ്മൾ ഇനിയിപ്പോൾ ഇതിൻ്റെ ഡ്രെയിൻ്റെ ഇതൊന്ന് ക്ലീൻ ആക്കും.
ഉണ്ടോ ഇതിൻ്റെ ഫിൽറ്റർ? ഇപ്പം ഞാനിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വാഷ് ചെയ്യുന്നതുകൊണ്ടാണ് ഫിൽറ്റർ വലിയ ചെളിയില്ലാത്തത്. എക്സ്ട്രാ ഒന്നും ചെയ്യണ്ട, ചുമ്മാ ചൂടുവെള്ളം അല്ലെങ്കിൽ വെള്ളം ശക്തിയായിട്ടൊന്ന് വേണ്ട അടിച്ചു കൊടുത്താൽ മതി, പൊക്കോളും. ഇതിൻ്റെ മുകളിലത്തെ ക്യാപ്പാണ്.
എങ്ങനെയാണ് നമ്മൾ പാത്രങ്ങളെല്ലാം അടുക്കി വെക്കുന്നതെന്ന്. കാരണം നല്ല രീതിയിൽ പാത്രം അടുക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ലാത്ത നല്ല രീതിയിൽ തന്നെ വാഷായി കിട്ടും.
കപ്പുകളൊക്കെ നമുക്ക് മുകളിൽ തന്നെ മുകളിലത്തെ ചേമ്പറിലാണ് വെക്കുന്നത്. അപ്പോൾ എപ്പോഴും കപ്പ് ഇതുപോലെ വെക്കുന്നതിന് ഒരു ഇച്ചിരി ചെരിച്ച് വേണം വെക്കാൻ. അല്ലെങ്കിൽ ഇത് ഡിഷ് വാഷർ കഴുകി കഴിയുമ്പം ചെറിയ നമ്മൾ ഉപയോഗിച്ച ചെറിയ ഫുഡിൻ്റെയൊക്കെ പാർട്ടിക്കിൾ ഇവിടെ ഇങ്ങനെ തങ്ങി നിൽക്കും. അപ്പോൾ എപ്പോഴും ഇതുപോലെ ചെരിച്ച് ചെരിച്ച് അപ്പോൾ ഇത് കംപ്ലീറ്റ് ഒന്ന് നമുക്ക് നിറയ്ക്കാം.
മുകളിലത്തെ ട്രെയിൽ നമ്മൾ ഒരുമാതിരി പാത്രങ്ങളെല്ലാം നിറച്ചു. ഇതുപോലെയാണ് നമ്മൾ പാത്രങ്ങൾ തുടങ്ങുക, ചെരിച്ച് ചെരിച്ച് വെക്കണം. അതുപോലെ തന്നെ ഗ്യാപ്പും ഉണ്ടായിരിക്കണം. സ്പൂണും കാര്യങ്ങളെല്ലാം നമ്മളിവിടെ സെറ്റ് ചെയ്തു. ചെറിയ തവിയും കാര്യങ്ങളൊക്കെ അതിൻ്റെ സൈഡിൽ കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചു. ഇതുണ്ടോ? ഇനി നമ്മൾ താഴത്തെ ഇത് നമുക്ക് അടച്ചു വെക്കാം. താഴത്തെ ട്രേ ആണ് നമ്മൾ നിറയ്ക്കാൻ പോകുന്നത്. ഒരിക്കലും കുത്തി നിറ ചലഞ്ചും കൂടെയാണ് ഇതിൻ്റെ അകത്ത് നോക്കാൻ പോകുന്നത്. ഇത് ഇന്നലെ കപ്പ ബിരിയാണി ഉണ്ടാക്കിയ ഒരു കുക്കറാണ്. നമ്മൾ ഇതും ഇതുപോലെ തന്നെ നമ്മൾ ഇതൊന്നും സൈഡൊന്നും ക്ലീൻ ആക്കുന്നില്ല. എത്രമാത്രം ക്ലീൻ ആക്കിയിട്ടൊന്ന് നമുക്കൊന്ന് നോക്കാം.
പാത്രങ്ങളൊക്കെ നമ്മൾ മുകളിലത്തെ ട്രെയിലും താഴത്തെ ട്രെയിലും വെച്ചു. ഇതുണ്ടോ? അതായത് അധികം നമ്മൾ ഇതുപോലത്തെ പാത്രങ്ങളില്ല, അതുകൊണ്ടാണ് ബാക്കി നമ്മൾ ഇതുപോലത്തെ പാത്രങ്ങളെല്ലാം കുത്തി നിറച്ച് വെച്ചത്. അപ്പം കുത്തി നിറച്ചാൽ ഒരുമാതിരി ഗ്യാപ്പ് ഇട്ടുണ്ടോ? അപ്പം നമുക്കിതങ്ങ് തള്ളി വെക്കാം. ഇതുണ്ടോ? ആദ്യം നമ്മൾ ഓണാക്കുന്നു. ഇതുണ്ടോ? ഈ മൂന്ന് ഫങ്ഷൻ കണ്ടോ? Rinse aid, salt, no water. അതായത് ചില സമയത്ത് മുകളിലത്തെ ടാങ്കിൽ നിന്ന് വരുന്ന പൈപ്പ് ലൈനിൽ നിന്ന് വരുന്ന വെള്ളത്തിൽ എന്തെങ്കിലും ബ്ലോക്ക് ഉണ്ടെങ്കിൽ നോ വാട്ടർ എന്ന് കാണിക്കും. ഇതിപ്പോൾ നമ്മൾ സോൾട്ടും റിൻസൈഡ് നമ്മൾ ഇട്ട് കൊടുത്തു, അതുകൊണ്ടാണ് ഇത് കാണിക്കാത്തത്. ഹിക്കോ എന്ന് പറയുമ്പോഴത്തേനും ഇതുണ്ട്. ഇൻറ്റൻസീവ് എന്ന് പറയുമ്പോഴത്തേനും എഴുപത് ഡിഗ്രിയിൽ വെള്ളം തിളച്ച്
പാത്രം എല്ലാം കഴുകുന്നത്. ഇപ്പോൾ ഒന്നര മണിക്കൂർ. ഇപ്പോൾ ഇതെന്ന് പറയും ഇൻറ്റൻസ് എന്ന് പറയുമ്പോഴത്തേനും കൂടുതലായിട്ട് എനർജി. എക്കോ എന്ന് പറയുമ്പോൾ മൂന്ന് മണിക്കൂർ അമ്പത് ഡിഗ്രിയിൽ. ക്ലീൻ ആൻഡ് ഷൈൻ ഇത് ഒന്നര മണിക്കൂർ അടുത്ത് വരും. ഏറ്റവും നല്ലത് ക്വിക്ക്. നമ്മൾ ഏറ്റവും കൂടുതൽ ഇടുന്ന അറുപത് ഡിഗ്രിക്കകത്ത് ക്വിക്ക് ആൻഡ് ഷൈന് നല്ല വെട്ടിത്തിളങ്ങി ഒരു മണിക്കൂറുണ്ട്. ഇതുണ്ടോ, നമുക്ക് ഒമ്പത് മണിക്ക് ഗ്യാപ്പ് ഇട്ട് വെക്കണമെങ്കിൽ ടൈം ഡിലേ എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. എക്സ്ട്രാ ഡ്രൈ വേണമെങ്കിൽ അതിപ്പം പത്ത് മിനിറ്റ് കൊണ്ട് കൂടുതലായിട്ട് കണ്ടോ. ഇതുപോലെ ജസ്റ്റ് വെച്ചു, നമ്മൾ അകത്തോട്ട് തള്ളി വെച്ചു, ഓട്ടോമാറ്റിക്കാണ് കേട്ടോ പണി തുടങ്ങി. ഇനി ഒരു മണിക്കൂർ കഴിയുമ്പോൾ മൂന്ന് ബീപ്പ് അടിക്കും. അപ്പം നമുക്ക് തുറന്നു
ഏതായാലും ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്യാം. ഒരു മണിക്കൂർ ശേഷം ബാക്കി തുറന്ന് നമുക്ക് പാത്രമൊക്കെ ക്ലീൻ ആയോ എന്ന് നോക്കാം.
ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ നമ്മുടെ ഡിഷ് വാഷർ വാഷിംഗ് ഒക്കെ കഴിഞ്ഞ് ക്ലിങ് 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 മൂന്ന് ബെല്ലടിച്ചു. നമുക്ക് ഏതായാലും തുറന്നു നോക്കാം. നമ്മുടെ നമ്മളിട്ട അത്രയും വൃത്തികേടായി കിടന്ന കുക്കറൊക്കെ അടിപൊളിയായിട്ട് വൃത്തിയായോ എന്ന് നമുക്ക് നോക്കാം. എല്ലാം വൃത്തിയായി. കത് ഡോറ് തുറന്നപ്പോഴേ നല്ല ഇതുണ്ടോ, നല്ല രീതിയിൽ തന്നെ വൃത്തിയായി. ഇതുണ്ടോ, വൃത്തിയായി ഡ്രൈ ആയി കിട്ടി. നമ്മൾ വെച്ചിരുന്ന തവി വരെ നല്ല രീതിയിൽ ക്ലീനായി കിട്ടി. ഇതുണ്ടോ സ്പൂണും കാര്യങ്ങളൊക്കെ. നമ്മൾ വെച്ച കുക്കറാണ് നമ്മൾ ചലഞ്ചിനായിട്ട് വെച്ചത്. നമ്മൾ കുക്കറൊന്ന് തുറന്നു നോക്കാം. വാ, കണ്ടോ ഇതിൻ്റെ വ്യത്യാസം കണ്ടോ, എന്ത് പെർഫെക്റ്റായിട്ടാണ് ക്ലീനായി കിട്ടിയെന്ന് നോക്കി. ഇപ്പം നമ്മൾ കൈ കൊണ്ട് ഉരച്ച് കഴുകി കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ നോക്കി എല്ലാം നല്ല രീതിയിൽ വാഷായി പോവുകയും ചെയ്തു.
നമ്മൾ ആ കുക്കറിൻ്റെ ചലഞ്ച് വെച്ച് നോക്കി എന്ത് ക്ലീൻ ആയിട്ടാണ് കുക്കർ വൃത്തിയായി കിട്ടിയെന്ന് നോക്കി. നല്ല പാത്രങ്ങളൊക്കെ നല്ല രീതിയിൽ ഡ്രൈ ആവുകയും ചെയ്തു. അപ്പോൾ നമ്മൾ ഈ ഡിഷ് വാഷർ ഉപയോഗിക്കുകയാണെങ്കിൽ വാഷ് ചെയ്ത പാത്രം അവിടെ തന്നെ ഇരുന്നോളും. അതൊരു നമുക്കൊരു അത് വെക്കുന്ന ഏരിയ ആയിട്ട് ഡ്രോയറായിട്ട് നമുക്ക് വേണേൽ ഉപയോഗിക്കുകയും ചെയ്യാം. പിന്നെ ചിലർ പറയുന്നു കറണ്ട് ചാർജ് കൂടുതൽ ഉപയോഗിക്കും, വെള്ളം ഉപയോഗിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം സാധാരണ നമ്മൾ ഇത്രയും പാത്രം കഴുകണമെങ്കിൽ ഒരു ഇരുപത്തഞ്ച് തൊട്ട് മുപ്പത് ലിറ്റർ വെള്ളം ഉപയോഗിക്കും. ഇതെന്ന് പറയുമ്പോൾ കൂടി ഒന്ന് പതിനഞ്ച് തൊട്ട് ഇരുപത് ലിറ്റർ വെള്ളമേ ഉപയോഗിക്കുള്ളൂ. അതുപോലെ തന്നെ കറണ്ട് കറണ്ട് എന്ന് പറയുമ്പോഴത്തേനും കുറവാണ് ഉപയോഗിക്കുന്നത്. കുറവാണ് ഇൻ സെൻസ് ഇപ്പം ആകെ ഇതിനകത്ത് ഇപ്പം അറുപത് ഡിഗ്രിയിൽ ആ വെള്ളം ചൂടാകാൻ ഉപയോഗിക്കുന്ന ആ ഒരു കറണ്ട് മാത്രമേ, ബാക്കിയെന്ന് പറയുമ്പോൾ ചെറിയൊരു മോട്ടറാണ്. അത് ശക്തമായിട്ട് രീതിയിൽ കറങ്ങുമ്പോഴാണ് ആ പാത്രം എല്ലാം വൃത്തിയാകുന്നത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായിട്ട് ഇനിയും കാണാം.